വളരെ വ്യക്തമായിരുന്നു. മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുന്നതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അന്ന് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വഴിതെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച CK Govindan നായരെ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ അദ്ദേഹം KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുസ്ലിം ലീഗുമായി ചേർന്ന് കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. CKG Kozhikode railway സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ പത്രക്കാർ പൊതിഞ്ഞു. പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് കോഴിക്കോട് കോർപ്പറേഷനിലെ ഈ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ ഐക്യത്തെപ്പറ്റി പറയുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, KPCC president എന്നുള്ള സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആ ധാരണയും ഐക്യവും റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ DCC പ്രസിഡന്റിനെ, അന്നത്തെ പേര് ഞാൻ മറന്നുപോയി, മൊയ്തു ഹാജിക്ക് രാജിവെക്കേണ്ട സ്ഥിതി ഉണ്ടായി. DCC president തലസ്ഥാനം രാജിവെച്ചു പോയി. തന്റെ അഭിപ്രായത്തിൽ ഒരു മാറ്റവും അദ്ദേഹം വരുത്തിയില്ല. രണ്ടാമത് KPCC president ആയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, KPCC general സെക്രട്ടറിയായി ഈ അടുത്ത സമയത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പ് മരിച്ചുപോയ മുൻ MLA Shri Maleth Gopinatha പിള്ളയെ നിയമിക്കണമെന്ന് പറഞ്ഞു. അതാരാണ് പറഞ്ഞത്? ഭാരതകേസരിയായ മന്നത്ത് പത്മനാഭനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, രസകരമായ വാചകമാണ്. മന്നത്തോടൊപ്പമുള്ള അടുപ്പം വേറെ, രാഷ്ട്രീയം വേറെ. മാലേത്ത് ഗോപിനാഥ പിള്ള ജനറൽ സെക്രട്ടറി ആയില്ല, പകരം ഗോപാലേട്ടൻ K ഗോപാലനെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. വർഗീയ സംഘടനകളോട്, സമുദായ സംഘടനകളോട് കോൺഗ്രസ് സ്വീകരിക്കേണ്ട സമീപനം വളരെ വ്യക്തമാകുന്ന നിലപാടുകളാണിതെല്ലാം. സാമുദായിക സംഘടനകളുമായി കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണ രേഖ വേണം എന്നുള്ള ശ്രീ CK Govindan നായരുടെ പ്രസ്താവനയെ ഒരു KPCC president എന്നുള്ള നിലയിൽ ഞാൻ ഈ കോഴിക്കോട് വെച്ച് പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ലക്ഷ്മണ രേഖ നമ്മൾ കടന്ന സന്ദർഭങ്ങളിൽ കോൺഗ്രസിന് ശക്തിക്ഷയമുണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് ദുർബലപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള പരസ്യ സമ്മതം കൂടി നടത്താൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
നാളുകളിൽ കോൺഗ്രസ് CK Govindan Nair ഉയർത്തിപ്പിടിച്ച ആ മഹത്തായ ചിന്തകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ അടക്കമുള്ള ആളുകൾ ശ്രദ്ധിക്കും.
ഞാൻ KPCC president അഭിനന്ദിക്കുന്നു. KPCC president ഒരു പ്രസിഡന്റായത് ഇന്നത്തെ പ്രസ്താവനയോടുകൂടിയാണ് എന്ന് പോലും ഞാൻ പറയും. പ്രസിഡന്റ് തന്നെ മുരളി പ്രസിഡന്റായ പോലെ, അതുപോലെ ബാക്കിയുള്ള ആളുകളൊക്കെ പ്രസിഡന്റായ പോലെ, വരദരാജൻ നായർ പ്രസിഡന്റായ പോലെ, KK Viswanathan പ്രസിഡന്റായ പോലെ, എന്നാൽ ഇന്ന് CK Govindan നായരുടെ അനുയായിയായ പ്രസിഡന്റായി മാറിയിരിക്കുന്നു ഈ പ്രസ്താവനയോടുകൂടി എന്ന് ഞാൻ പറയുന്നു.
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഇന്ന് കൊടുത്താൽ നാളെ ഇരട്ടി ചോദിക്കും. അതിപ്പോ തന്നെ ചോദിക്കാൻ തുടങ്ങിയല്ലോ. ലോക്സഭാ ഇലക്ഷൻ എന്നുണ്ടാവും എന്നിപ്പോഴും അറിഞ്ഞുകൂടാ. ചിലർ രണ്ടുള്ളവർക്ക് മൂന്ന് വേണം, ഒന്നുള്ളവർക്ക് രണ്ട് വേണമെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.